അർജന്റീനയുടെ ക്യാപ്റ്റൻ ലയണൽ മെസ്സി കേരളത്തിൽ കളിച്ചില്ലെങ്കിൽ ഇനി ഇന്ത്യയിൽ ഒരിടത്തും കളിക്കാൻ അനുവദിക്കില്ലെന്നും താൻ 130 കോടി രൂപ അടച്ചത് വെറുതെയല്ലെന്നും ശക്തമായ എന്ന് പറയുമ്പം ലൈറ്റായിട്ട് ശക്തമായൊന്നുമല്ല, അതിശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും നമ്മുടെ റിപ്പോർട്ടർ ചാനലിൻ്റെ മുതലാളി ആന്റോ അഗസ്റ്റിൻ അഭിപ്രായപ്പെട്ടു. ഈ വാർത്ത കേട്ടപാടെ ലയണൽ മെസ്സിക്ക് വല്ലാത്ത കുളിരും പനിയും ബാധിച്ച് അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടുന്നു എന്നതാണ് വിവരം. തീർന്നില്ല, അദ്ദേഹം തന്നെ നേരിട്ട് നടത്തിയ പത്രസമ്മേളനത്തിൽ നമ്മുടെ ന്യൂസ് 24-ൻ്റെ ആളിനോടൊക്കെ നേർക്ക് നേരെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ വിവരം എവിടെ നിന്ന് കിട്ടി, ആര് തന്നു എന്നതൊക്കെയാണ് ചോദ്യം. ആന്റോ മുതലാളി കുറഞ്ഞ പക്ഷം ഇത്രയും വലിയൊരു കമ്മിറ്റ്മെൻറ്റൊക്കെ ഏറ്റെടുത്ത് മലയാളികളോട് പറയുന്നതിന് മുമ്പ് നമ്മുടെ ബോച്ചയുണ്ടല്ലോ, ബോച്ചയുമായിട്ട് ഒന്ന് സംസാരിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ബോച്ചയൊക്കെ ഇക്കാര്യത്തിൽ എക്സ്പെർട്ടാണ്. ഈ അവൻ വരുന്നേ അവൻ വരുന്നേ എന്ന് പറഞ്ഞ് വിളിച്ചു പോകുന്നതിന് പകരം അതിൻ്റെ സമയമാവുമ്പോൾ വരുമെങ്കിൽ കൃത്യമായി ഉറപ്പാക്കിയ ശേഷം അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്തൊരു മെച്യൂരിറ്റിയാണ് അതിനുണ്ടാവുക, എന്തൊരു കൃത്യതയാണെന്ന് ആളുകൾ പറയും, എന്തൊരു വ്യക്തതയാണ് എന്ന് ആളുകൾ പറയും. വലിയ വലിയ ആളുകളെ കൊണ്ടുവരാൻ വേണ്ടി ചിലപ്പോൾ ആരെങ്കിലും വഴിയൊക്കെ കമ്മിറ്റ്മെൻറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും വഴിയൊക്കെ സംഗതി നടത്തുകയോ ഒക്കെ ചെയ്യും. അത് തീരുമാനിച്ച് അവരുടെ ഷെഡ്യൂളായി അവരുടെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാകുന്നത് വരെ ഔദ്യോഗികമായി എന്തെങ്കിലും പറയുന്നത് നിർത്തിവെക്കുകയും ഔദ്യോഗികമായി എന്തെങ്കിലും പറയാതിരിക്കുകയും പിന്നീടത് ഉറപ്പായതിന് ശേഷം പറയുകയും ചെയ്യലാണ് അതിൻ്റെ ഏറ്റവും നല്ല മാർഗം. അപ്പോൾ അങ്ങയുടെ ആവേശം കണ്ട് അധർമ്മ മന്ത്രി കൂടി വെട്ടിൽ വീണു എന്നതാണ് അതിൻ്റെ ഒരു സ്ഥിതിവിശേഷം. ലയണൽ മെസ്സിക്ക് ഒരുപാട് ഫാനുണ്ട്. അദ്ദേഹം വരുന്നത് ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയാവുന്ന ഒരു സബ്ജക്റ്റുമാണ്. അങ്ങനെ ഒരാളിനെ കൊണ്ടുവരാൻ തീരുമാനിക്കുമ്പോൾ അത് കൊണ്ടുവരുമെന്നും വന്നു കളയുമെന്നും കൊക്കിന് ജീവനുണ്ടെങ്കിൽ വരുമെന്നും വന്നില്ലെങ്കിൽ കാണിച്ചു തരാമെന്നും ഒക്കെ പത്രസമ്മേളനം നടത്തുകയും പിന്നീട് അത് തകിടം മറിയുകയും ചെയ്യുമ്പോൾ അതിൻ്റെ മെച്യൂരിറ്റിയോട് സംസാരിക്കുകയും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വല്ല പത്രക്കുറിപ്പിലൂടെ ആ വിവരം ആളുകളെ അറിയിക്കുകയും ഒക്കെ ചെയ്യേണ്ടതിന് പകരം ഇങ്ങനെയൊക്കെ വിളിച്ചു കൂട്ടി ഇതുപോലെയൊക്കെ പറയുന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ലോക ഫുട്ബോളറായ മറഡോണയെ ബോബി ചെമ്മണ്ണൂർ കൊണ്ടുവന്നു. വേറെ നിസ്സാരമായിട്ടും കൊണ്ടുവന്നില്ലേ? കൊണ്ടുവന്നിവിടെ വന്നിറങ്ങി അതിനൊരാഴ്ച മുമ്പാണ് എല്ലാവരും അദ്ദേഹം വരുന്ന കാര്യം അറിയുന്നത്. അത് കൃത്യമായി വന്നു, കൃത്യമായി തിരിച്ചുപോയി. എന്തൊരു ഭംഗിയുണ്ടായിരുന്നതിന്, ആൾക്കൂട്ടമൊക്കെ ഉണ്ട്. ഇത് അങ്ങ് എന്താണ് സംഭവിക്കാൻ പോകുന്നത് പോലെ വലിയ ഒച്ചപ്പാടും ബഹളവുമൊക്കെ ഉണ്ടാക്കി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. ഒന്നാമതൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ നമ്മുടെ ഒരു ക്രെഡിബിലിറ്റിയും നമ്മുടെ ഒരു സംഗതിയുമൊക്കെ റിസ്കിലാണെന്നുള്ള കാര്യം ഓർക്കണമെന്ന് മാത്രമല്ല, നമുക്കതൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യവും വെറുതെ ആളുകളെ കൊണ്ട് ഓർമ്മിപ്പിച്ച് അതും ഇതും പറയിക്കുന്നതിന് പകരം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരുന്നു.
അല്ലാതെ അതിന് പകരം അത് കഴിഞ്ഞ് ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിന്നെ അങ്ങ് ചോദിക്കുന്ന കേട്ടു ന്യൂസ് 24 ചാനലിലെ ആളിനോട്, ഇത് എന്താണ് ഈ കാണിച്ചത്, നിങ്ങൾക്ക് വാർത്ത കിട്ടാതെ എവിടുന്ന് കൊടുത്തു? എൻ്റെ ആൻഡോ സാറേ, അങ്ങയുടെ വിലയിരുത്തലും അങ്ങയുടെ അഭിപ്രായ പ്രകടനവും അങ്ങ് ചില കാര്യങ്ങളുമൊക്കെ പറയുന്നത് എന്തിൻ്റെയെങ്കിലും സത്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ? വെറുതെ ഇരുന്ന് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ അങ്ങ് പറഞ്ഞിട്ടുണ്ട്. യാതൊരു എന്താ പറയുന്നത്, ഒരു മിനിമം വാർത്തായോഗ്യത പോലും ഇല്ലാത്ത സംഗതികളെ നിങ്ങൾ കണ്ടോളൂ, അങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ്, പ്രത്യേകിച്ച് ആ നിലമ്പൂർ ഇലക്ഷൻ സമയത്തൊക്കെ എന്തൊക്കെയാ സാർ തട്ടിവിട്ടത്. അതൊക്കെ കൊണ്ട് വേദനിച്ച് നിൽക്കുന്ന ആളുകളിങ്ങനെ നിൽക്കുകയല്ലേ. അല്ലാതെ അവർക്ക് ഈ മറഡോണയൊക്കെ ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിൽ ലയണൽ മെസ്സിയൊക്കെ ഇഷ്ടമാണെങ്കിലും അങ്ങയുടെ ആ വിലയിരുത്തലും അങ്ങയുടെ ഒരു പത്രപ്രവർത്തന പാരമ്പര്യവും അതിൻ്റെ ഒരു നിരൂപണ പാടവവും ഒക്കെ ഈ പറയുന്ന പോലെ ഒരു ഗൗരവമായ കാര്യമല്ലേ. ഇപ്പോൾ സാറ് വില കൊടുത്ത് അങ്ങയെ വിമർശിച്ചുകൊണ്ടിരുന്ന അരുൺകുമാറിനെ എടുക്കുന്നത് പോലെയോ അല്ലെങ്കിൽ നികേഷ് കുമാറിനെ കൊണ്ട് പറയിക്കുന്നത് പോലെയോ സ്മൃതി പരുത്തിക്കാടിനെ കൊണ്ട് പറയിക്കുന്ന പോലെയോ ഒക്കെ ഈ ലയണൽ മെസ്സിയൊക്കെ വരട്ടാൻ പാടുണ്ടോ? അത് മാത്രമല്ല, വരണ്ട അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ലോക ഫുട്ബോളിന് എന്ത് നഷ്ടമാണ് സംഭവിക്കുന്നത്. ഞാനൊക്കെ ഖത്തർ ഫുട്ബോൾ മത്സരത്തിൽ ലയണൽ മെസ്സിയെ കാണാൻ വേണ്ടി മാത്രം ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ഒക്കെ പോയിരുന്നതാണ്. അടുത്ത ഫുട്ബോളിലും മെസ്സി ഫൈനലിലോ എങ്ങാണോ എത്തുമെങ്കിൽ കാണാൻ പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഇങ്ങനെയൊന്നും അദ്ദേഹത്തെ വേട്ടയാടി അദ്ദേഹത്തിൻ്റെ ഒരു ഏകാഗ്രതയും ഒരു കളിപ്പാടവവും നശിപ്പിക്കരുതെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.